പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ്. അവ പൊതുമേഖലയുമായി ചേർന്ന് ഈ കാര്യത്തിൽ നമുക്ക് അതിശയങ്ങൾ സൃഷ്ടിക്കാൻ ഇന്ത്യ കാത്തിരിക്കുകയാണ്.
ഒരു സുപ്രധാന ചോദ്യം കൂടി ചോദിച്ചോട്ടെ. എന്തെങ്കിലും കാരണത്താൽ എൻജിൻ ടെക്നോളജി റഷ്യ നമുക്ക് കൈമാറാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും എൻജിൻ ടെക്നോളജി ഇല്ലാതെ നമ്മൾ ഈ മേഖലയിൽ മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ് റഷ്യയെ പോലും നിലപാടുകൾ മാറ്റാൻ പ്രേരിപ്പിച്ചത്. സഫ്രാനുമായിട്ടും റഫാലുമായിട്ടുമുള്ള കരാറുകളിൽ ഇന്ത്യ ക്രിസ്റ്റൽ ബ്ലേഡ് ടെക്നോളജിയും എൻജിൻ ടെക്നോളജിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തരികയാണെങ്കിൽ മാത്രം നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരവസരം വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ GE company പോലും, അമേരിക്കയുടെ GE company പോലും അവരുടെ എൻജിൻ ടെക്നോളജി ഇന്ത്യക്ക് വിൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഒരു ഡിഫൻസ് ബയർ ആയിരുന്നു ഒരു സമയത്ത്. പക്ഷേ അടുത്ത 5 വർഷങ്ങൾക്കിടയിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന അത്രയും, നമ്മൾ വാങ്ങുന്ന അത്രയും പ്രതിരോധ ഉപകരണങ്ങൾ അല്ലെങ്കിൽ അത്രയും വിലയ്ക്കുള്ള പ്രതിരോധ ഉപകരണങ്ങൾ നമുക്ക് കയറ്റി അയക്കുകയും വേണമെന്നുള്ളത് ഇന്ത്യയുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. അതുകൊണ്ട് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ടെക്നോളജി ഇപ്പോൾ തന്നെ നമുക്കറിയാം. ഇന്നലെ വളരെ സുപ്രധാനമായ ഒരു ദിവസമായിരുന്നു. ഫിലിപ്പൈൻസ് ഇന്ത്യയിൽ നിന്ന് വാങ്ങിച്ച ബ്രഹ്മോസ് സക്സസ്ഫുള്ളായിട്ട് ടെസ്റ്റ് ചെയ്ത ദിവസമാണ്. അപ്പോൾ സൗത്ത് ഏഷ്യയിലും മറ്റ് നമ്മുടെ സൗഹൃദ രാജ്യങ്ങളുടെ ഇടയിൽ നമ്മുടെ ആയുധങ്ങൾ, പ്രതിരോധ ആയുധങ്ങൾ നല്ല ഡിമാൻഡുള്ള ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നതിൽ കൂടുതൽ നമ്മൾ ഇന്ത്യയ്ക്ക് വേണ്ടി മാനുഫാക്ചർ ചെയ്യുന്നതിൽ കൂടുതൽ സാധനങ്ങൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുകയും നമ്മുടെ സൗഹൃദ രാഷ്ട്രങ്ങൾക്ക് അത് വിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്ഷനിലൊക്കെ നമുക്ക് വേണ്ടി വരുന്ന ധാരാളം ക്യാപിറ്റൽ നമുക്ക് ആവശ്യമുണ്ട്. ആ ക്യാപിറ്റൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നമ്മൾ ഒരു അടുത്ത 5 വർഷം കഴിയുമ്പോഴത്തേക്ക്, മോദി സർക്കാർ 5 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ വരുമാനം, ഗണ്യമായ ഒരു വരുമാനം ഡിഫൻസ് എക്സ്പോർട്ട് മേഖലയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെ